Hello friends, welcome to Thachuz vlog. ഇത് നമുക്ക് ബേക്കറിയിൽ നിന്ന് കിട്ടുന്ന അതേ രുചിയിൽ ജിലേബി ഉണ്ടാക്കിയെടുക്കാം. ദോശമാവ് വെച്ചിട്ട് ആണ് ഇത് ഉണ്ടാക്കുന്നത്. നമ്മുടെ അരി ഉഴുന്നും അരച്ചിട്ടുള്ള ദോശമാവ് ആണ് നമ്മൾ എടുക്കുന്നത്. അത് നല്ലപോലെ പുളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. നമ്മൾ ദോശമാവിലേക്ക് മൈദ ആഡ് ചെയ്യുക. മൈദപ്പൊടി ആഡ് ചെയ്തിട്ട് അത് കട്ടയൊക്കെ ഉടച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ പിന്നീട് ആഡ് ചെയ്യുന്നത് ബേക്കിംഗ് സോഡയാണ്, സോഡാപ്പൊടി. അത് ഓപ്ഷണലാണ്, നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി. സോഡാപ്പൊടി ആഡ് ചെയ്ത് നല്ലപോലെ അതൊന്ന് പൊന്തി വരും, നമ്മുടെ ജിലേബി നന്നായിട്ടൊന്ന് വീർത്ത് വരും, അതിന് വേണ്ടിയാണ്. പിന്നെ ഫുഡ് കളർ ഓപ്ഷണലാണ്, വേണമെങ്കിൽ ആഡ് ചെയ്താൽ മതി. പിന്നെ പക്ഷെ ഞാനിതിൽ ആഡ് ചെയ്തിരിക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. ഫുഡ് കളർ വേണമെങ്കിൽ ഫുഡ് കളർ യൂസ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ട് കുറച്ച് കട്ടിയിലായിരിക്കണം മാവെടുക്കേണ്ടത്. ഈ ഒരു പാകത്തിന് നമ്മൾ മാവെടുക്കുക. ഇപ്പോൾ കട്ടി കുറഞ്ഞു പോയെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി മൈദപ്പൊടി ആഡ് ചെയ്തിട്ട് കട്ടി കൂട്ടിയെടുക്കാം. കട്ടി കൂടിപ്പോയെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കട്ടി കുറച്ചും എടുക്കാം. ഈ ഒരു പാകത്തിന് കിട്ടണം. ഇനി നമുക്ക് പഞ്ചസാര പാനിയാണ് ഉണ്ടാക്കേണ്ടത്. അതിനുവേണ്ടി പഞ്ചസാരയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ പാനിയാക്കി എടുക്കണം. അതിലേക്ക് നമ്മൾ കുറച്ച് നാരങ്ങ നീരും അതുപോലെ തന്നെ ഞാൻ പഞ്ചസാരയും അതുപോലെ തന്നെ ഏലക്കയും കൂടി കൂട്ടി പൊടിച്ച മിക്സാണ് ചേർക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ഇതിലേക്ക് ഏലക്ക ഇട്ടാലും മതിയാകും. ഞാനിത് രണ്ടും കൂടി ഞാൻ പൊടിച്ച് വെച്ചത് ഉണ്ടായിരുന്നതുകൊണ്ടാണ്. ഇനി ഒറ്റനൂൽ പരുവത്തിൽ നമുക്ക് ഈ പാനി കിട്ടണം, അതാണ് അതിൻ്റെ പാകം എന്ന് പറയുന്നത്. ഇനി നമ്മൾ എണ്ണ, വെജിറ്റബിൾ ഓയിലാണ് എടുക്കുന്നത്, ചൂടാക്കി എടുക്കുക. പിന്നെ ഞാനിതൊരു പ്ലാസ്റ്റിക് കവറിൻ്റെ അറ്റം ഒരു ഹോൾ ഉണ്ടാക്കിയിട്ടാണ് എടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് സോസൊക്കെ, ടൊമാറ്റോ സോസൊക്കെ വാങ്ങിക്കുന്ന കുപ്പിയുണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് ഇത് അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ജിലേബി. ഇത് നമ്മൾ പരത്തിയിട്ട് ഉള്ളിലേക്ക് ആക്കി കൊടുക്കുക. ഇതാ ഇതുപോലെ ഉള്ളിലേക്ക് ആക്കി കൊടുക്കുക. അത് വീർത്ത് പൊന്തി വരും. പൊന്തി വരുന്നതാണ് അതിൻ്റെ പാകം എന്ന് പറയുന്നത്. ഒരുപാട് അങ്ങ് ഫ്രൈ ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് പിന്നെ നമ്മൾ ഒഴിക്കുമ്പോൾ താന്ന് കിടക്കും. പിന്നീട് അത് വീർത്ത് പൊന്തി വരും. അതായത് ഇപ്പോൾ ഞാനിപ്പോൾ പാനിയിലേക്ക് ഇട്ടതാണ്. ഇത് നമ്മുടെ ഷുഗർ പാനിയാണ്. അതിൻ്റെ അകത്തും കുറച്ച് മഞ്ഞൾപ്പൊടി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള ജിലേബി വെറും 5 മിനിറ്റിൽ റെഡി ആയിട്ടുണ്ട്. Thank you so much.